അമ്മ,
മേമ,
ഞങ്ങൾക്ക് വല്ലതും കഴിക്കാൻ ഉണ്ടാക്കി തരുമോ?
മേമ, മഴയൊക്കെയല്ലേ, ഒരു വടയുണ്ടാക്കി തരുമോ? ആ, ഓക്കെ.
അപ്പോൾ കേട്ടല്ലോ, ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ വടയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം കുറച്ച് വറ്റൽമുളക്, പിന്നെ പെരുംജീരകം പെരുംജീരകം കുറച്ചിടുക, പിന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് ഇതൊന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്യാം. അധികം അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ക്രഷ് ചെയ്തു. ഇനി നമ്മൾ ഇതിൽ കുതിർത്ത പരിപ്പ് ചേർക്കാം കേട്ടോ. കുതിർത്ത പരിപ്പ് ചേർക്കാം. കുറച്ച് കുറച്ചായി നമ്മൾ രണ്ട് രണ്ട് സെക്ഷനായി അരയ്ക്കാം. ഇനി ഇതിലേക്ക് ഈ അരച്ച് വെച്ച പരിപ്പിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, കുറച്ച് മതി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളകും കറിവേപ്പിലയും, പിന്നെ വലിയ ഉള്ളി. ഇനി ഇതിൽ വേണമെങ്കിൽ കുറച്ച് ഇഞ്ചി ചേർക്കാം. പിന്നെ നമ്മൾ വെളുത്തുള്ളി തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, അതൊന്ന് ചതച്ച വെളുത്തുള്ളി ഒന്ന് ചേർക്കാം. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായി കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മളിത് കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിൽ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പിലേക്ക് ആക്കാം. ഈ സൈഡൊക്കെ ഒന്ന് നൈസാക്കി കൊടുക്കണേ. ഓക്കെ, എന്നിട്ട് ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയെല്ലാം നമ്മൾ എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. അവസാനം എന്താ വട റെഡിയായി. എങ്ങനെയുണ്ട്?
സൂപ്പർ.